മഴമുകിൽ. രചന മീനു ദേവൻ. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. SIയുടെ ചോദ്യം കേട്ടതും ഋഷിയും തനുവും പകച്ച് പരസ്പരം നോക്കി. പണി നല്ല നൈസായി പാളിയെന്ന് രണ്ടുപേർക്കും മനസ്സിലായി. അവനവൻ കുഴിച്ച കുഴിയിൽ തന്നെ തലയും കുത്തി വീണ അവസ്ഥ. ഇതെന്റെ ഐഡിയ ആയി പോയി, അല്ലെങ്കിൽ കൊന്നേനെ എന്നുള്ള ഭാവമാണ് ഋഷിയുടെ മുഖത്ത്. എന്താണ് ചെയ്യേണ്ടെന്നോ പറയേണ്ടെന്നോ അറിയാതെ മിഴിച്ചു നിൽക്കുകയാണ് രണ്ടുപേരും. എന്താടാ ചോദിച്ചു കേട്ടില്ലേ, സമ്മതമാണോന്ന്? രണ്ടും കൂടെ നിന്ന് പരുങ്ങുന്ന കണ്ടിട്ട് അയാൾ ചോദിച്ചു. കേട്ടു. ഋഷി നിസ്സായതോടെ അവളെ നോക്കി. പിന്നെന്താടാ പ്രശ്നം, നമുക്കിതങ്ങ് നടത്താന്നേ. അതല്ല സാർ, പോലീസ് സ്റ്റേഷനിൽ വെച്ച്. അതെന്താടാ പോലീസ് സ്റ്റേഷന് കുഴപ്പം? ഞങ്ങളേ ജനമൈത്രിയാണ് മോനെ. കല്യാണവും നടത്തി സദ്യയും തന്നിട്ട് ഞങ്ങൾ വിടുള്ളൂ. പെട്ടു എന്ന് പൂർണ്ണമായി ബോധ്യമായതും ഋഷി ദയനീയമായി തനുവിനെ നോക്കി. അവൾ കരിപ്പോടെ തിരിച്ചു. രണ്ടുപേരും അങ്ങോട്ട് മാറിയെന്ന് കണ്ണും കണ്ണും നോക്കി കളിക്ക്, എന്നിട്ട് തീരുമാനം പറ, ഞങ്ങൾ വെയിറ്റ് ചെയ്യാം. അതും പറഞ്ഞ് SI അവരവിടെ നിർത്തി തന്റെ ക്യാബിനിലേക്ക് പോയി. അയാൾ പോയതും തൊട്ടടുത്ത നിമിഷം ഋഷി അവളെയും കൊണ്ട് ഒരു മൂലക്കിലേക്ക് മാറിയെന്നു. തൻവി, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മൾ രണ്ടുപേരുടെയും ജീവിതമാണ്. അയാൾ FIR എഴുതിയാൽ നമ്മുടെ രണ്ടാളുടെയും ലൈഫ് പോകും. അത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അനാശാസന് കേസെടുത്താൽ മാനം പോവും, ജീവിതം കുട്ടിച്ചോറാവും. നമ്മുടെ മുന്നിൽ ഇതില്ലാതെ വേറെ വഴിയില്ല. അവൻ പറഞ്ഞു കേട്ടതും അവനെന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായതും അവൾ രൂക്ഷമായി അവനെ നോക്കി. നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട, എനിക്ക് വേണ്ടി മാത്രമല്ല തനിക്കൂടെ വേണ്ടിയിട്ടാ. തൽക്കാലത്തേക്കൊരു അഡ്ജസ്റ്റ്മെന്റ്, ഈ കേസിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രം. പിന്നെ നിയമം എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ ഡിവോഴ്സ് തരും. മരിച്ചുപോയ എൻ്റെ അമ്മയാണ് സത്യം, പ്ലീസ്. അവൻ നെഞ്ചിൽ തൊട്ട് പറഞ്ഞു. അവൾക്കെന്തോ ആത്മാർത്ഥത തോന്നി. ഇവിടെ നിന്ന് രക്ഷപ്പെടേണ്ടത് തൻ്റെ കൂടെ ആവശ്യമാണല്ലോ. അല്ലെങ്കിൽ തൻ്റെ ഭാവി ഇതോടുകൂടെ തീരുമെന്ന് അവൾക്കറിയാം. കേസിലെങ്ങാനും കുടുങ്ങിയാൽ തന്നെ പോലൊരു പെണ്ണിന്റെ ഭാവി എന്താണ്? അവൾ ഒരുപാട് ആലോചിച്ചു. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേറെ വഴിയില്ലെന്ന് മനസ്സിലായതും സമ്മതഭാവത്തിൽ അവനെ നോക്കി. ഋഷിയുടെ മുഖത്തും ആശ്വാസം വീണു. അവനവളുടെ കൈയും പിടിച്ച് SIയുടെ ക്യാബിനിലേക്ക് നടന്നു. എന്ത് തീരുമാനിച്ചു? അയാൾ ചോദ്യഭാവത്തോടെ ഇരുവരെയും മാറി മാറി നോക്കി. സമ്മതം, ഞങ്ങൾ കല്യാണം കഴിക്കാൻ തയ്യാറാണ്. ഋഷി തനുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ അപ്പോഴും തലകുമ്പിട്ട് നിൽക്കുകയാണ്. തനിക്ക് പൂർണ്ണ സമ്മതമാണോ? അയാൾ തന്വിയോടായി ചോദിച്ചു. സമ്മതം, അവൾ നേരത്തെ ശബ്ദത്തിൽ പറഞ്ഞു. അവരുടെ കയ്യിൽ നിന്ന് തിരിച്ചറിയുന്നതിനുള്ള രേഖകൾ വാങ്ങി അയാൾ ക്യാബിനിലോട്ട് പോയി. ഇന്റർവ്യൂവിന് വന്ന കാരണം തനുവിന്റെ കയ്യിൽ ആവശ്യമുള്ള ഡോക്യുമെന്റ്സ് എല്ലാം ഉണ്ടായിരുന്നു. അവരോട് രണ്ടുപേരോട് അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് അയാൾ ആരൊക്കെയോ ഫോണിൽ വിളിക്കുന്നുണ്ടായിരുന്നു. ഋഷിയും തനുവും ഒരു ബെഞ്ചിന്റെ രണ്ടറ്റത്തായി തങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിനായുള്ള കാത്തിരിപ്പിലാണ്. എത്ര പെട്ടെന്നാണ് ജീവിതം മാറി മറിയുന്നത്. അവർക്കെല്ലാം അവിശ്വസനീയമായി തോന്നി. ഇന്ന് രാവിലെ വരെ അപരിചിതരായ രണ്ട് വ്യക്തികൾ ഒന്നാവാൻ പോവുകയാണ്. വീട്ടുകാരും നാട്ടുകാരും ഒന്നുമില്ലാതെ, അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഇല്ലാതെ, അതും പോലീസ് സ്റ്റേഷനിൽ. ശരിക്കും ജീവിതമെന്ന നാടകത്തിലെ കഥയറിയാതാടുന്ന കോമാളികളെ പോലെ, തനു ഒരു ദീർഘനിശ്വാസം എടുത്ത് നോക്കിയതും കണ്ടത് തന്നെ തന്നെ നോക്കിയിരിക്കുന്ന ഋഷിയെയാണ്. അവൾക്കെന്തോ വല്ലായ്മ തോന്നി. അവൾ മറുവശത്തേക്ക് നോട്ടം മാറ്റിയപ്പോഴാണ് താൻ എന്തൊക്കെയോ ആലോചിച്ച് അവളെ തന്നെ നോക്കിയിരിക്കുകയാണെന്ന് അവന് മനസ്സിലായത്. അവനും ചമ്മലോടെ മുഖം തിരിച്ചു. അവരുടെ നെഞ്ചിടിപ്പിന്റെ ശബ്ദം പോലും ആ നിശബ്ദതയിൽ ഉയർന്നു കേട്ടുകൊണ്ടേയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു കോൺസ്റ്റബിൾ അവരൊന്ന് വിളിച്ച് ക്യാബിലോട്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങോട്ട് ചെന്നപ്പോൾ രജിസ്ട്രാർ വന്നിട്ടുണ്ട്. രജിസ്റ്റർ മാരേജുള്ള എല്ലാ ഒരുക്കങ്ങളും ആയിട്ടുണ്ട്, സാക്ഷി ഉൾപ്പെടെ. തനു തളർച്ചയോടെ ഋഷിയെ നോക്കി. അവൻ പേടിക്കാനൊന്നുമില്ലെന്ന് കണ്ണുകൊണ്ട് കാണിച്ചു. ഉയർന്നു വരുന്ന നെഞ്ചിടിപ്പോടെ വല്ലാത്തൊരവസ്ഥയിൽ അവൾ നിന്നു. ആദ്യം ഋഷിയാണ് വരന്റെ കോളത്തിൽ ഒപ്പിട്ടത്. പിന്നെ വിറക്കുന്ന കൈകളോടെ തനുവും. അതിനുശേഷം പോലീസുകാർ തന്നെ അറേഞ്ച് ചെയ്ത രണ്ട് സാക്ഷികളും. അങ്ങനെ തൻവി ഋഷഭ് മഹേന്ദ്രനായി മാറി. അവർ തന്നെ കൊടുത്ത വരണമാല്യം അവർ പരസ്പരം നോക്കാതെ യാന്ത്രികമായി പരസ്പരം ചാർത്തി. ശേഷം തനു നിറകണ്ണുകൾ ഉയർത്തി അവനെ നോക്കിയതും കണ്ടത് ഒരാശ്വാസത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന അവനെയാണ്. ഹാപ്പി ആയല്ലോ, അവ രണ്ടുപേർക്കും ഹാപ്പി മാരീഡ് ലൈഫ്. SI ഋഷിക്ക് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. തിണ്ടികൾ, ഋഷി മനസ്സിൽ പറഞ്ഞുകൊണ്ട് അയാൾക്ക് നേരെ ചിരിച്ചുകൊണ്ട് കൈനീട്ടി. തനു അയാളെ നോക്കിയൊരു വിളറിയ ചിരിയോടെ നിന്നു. എല്ലാം കഴിഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് മാലയും ബൊക്കയുമായി ഇറങ്ങി വരുന്ന തനുവിനെയും ഋഷിയെയും കണ്ട് പുറത്ത് കാത്തു നിന്നിരുന്ന മനുവിന്റെ രണ്ട് കണ്ണുകളും തള്ളി പുറത്തേക്ക് വന്നു. ഡാ, ഇതെന്തോന്ന്, നിന്നെ ജയിലിലടക്കുന്നതിന് പോലെ ജീവപര്യന്താണോ നിനക്ക് തന്ന്? മനു ഋഷിയെയും തനുവിനെയും മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞു. ഋഷി അവനെ കണ്ണുരുട്ടി പേടിപ്പിക്കുന്നുണ്ട്. ഒരു ചെറിയ കയ്യബദ്ധം, ദയവ് ചെയ്ത് മൈക്ക് വെച്ച് നാട്ടുകാരെ അറിയിക്കരുത്, ജീവിതമാണ്, പ്ലീസ്. ഋഷി തൊഴുതുകൊണ്ട് മനുവിനോട് പറഞ്ഞു. സത്യം പറ, ഇത് നിങ്ങൾ രണ്ടുപേരും കല്യാണം കഴിക്കാൻ കാണിച്ച അടവല്ലേ? നീ ഇവളും പ്രേമത്തിലല്ലേ? ഇത്ര നാളിനെ ചതിക്കില്ലായിരുന്നല്ലോ തെണ്ടി. മനു രണ്ടാളെയും സംശയപൂർവ്വം മാറി മാറി നോക്കി. ഇവനെ ഞാനിന്ന്. ഋഷി പല്ല് കടിച്ചു പിടിച്ച് തനുവിനൊന്ന് പാളി നോക്കിയിട്ട് മനുവിനെയും കൊണ്ട് കുറച്ചങ്ങോട്ട് നീങ്ങി നിന്നു. അളിയാ, ദൈവത്തെ ഓർത്ത് നാറ്റിക്കരുത്. പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന വഴി കൂടെ ഉണ്ടായിരുന്ന പോലീസ് മാമൻ പറഞ്ഞ നടവായത്. രക്ഷപ്പെടാൻ എൻ്റെ മുന്നിൽ വേറെ വഴിയും കണ്ടില്ല. ദയവ് ചെയ്ത് ആ തിരുവാ തുറന്നൊന്ന് പുറത്തു പറയരുത് പ്ലീസ്, ജീവിത പ്രശ്നമാണ്. എടാ, നീ ആ ഹോട്ടൽ റൂമൊന്ന് പറഞ്ഞേ, നാളെ പോയി നോക്കാനാ, കിട്ടിയാലൊരു ജീവിതം. മനു ഒരു നിമിഷം കൊണ്ട് എന്തൊക്കെയോ സ്വപ്നങ്ങൾ കണ്ടുകൂട്ടി. ബാക്കിയുള്ളവരുടെ കല്യാണ നാളെ നടത്തി വെക്കുമ്പോ ഒരുമാതിരി ഓഞ്ഞ ഡയലോഗ് അടിക്കരുത് കേട്ടല്ലോ. ഋഷി കലിപ്പിൽ അവരെ നോക്കി. അപ്പൊ നീ ശരിക്കും കല്യാണം കഴിച്ചില്ലേ? ഇല്ലടാ, ഞങ്ങൾ തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റാ, കേസിൽ നിന്ന് ഊരി പോരാൻ. 6 മാസം കഴിഞ്ഞ് ഡിവോഴ്സ് ഫയൽ ചെയ്യും. അടിപൊളി. ഏതായാലും 6 മാസത്തിൽ അവള് നിന്റെ ഭാര്യയാണല്ലോ. അതൊരു എന്ത് ചെയ്യാനാ പരിപാടി? വീട്ടിലേക്ക് കൊണ്ടുവന്നുണ്ടോ? അതിലും ഭേദം അവളെ വല്ല കോഴിക്കുള്ളിലേക്ക് തള്ളിവിടാം. അവനുണ്ടല്ലോ അവിടെ. ആരു, ഉണ്ണിയോ? ആ മണ്ണുണ്ണി തന്നെ. അതും ശരിയാ, ഗിരിരാജൻ കോഴിയിലും ബ്രോയിലർ കോഴിക്കുണ്ടായ ഐറ്റാ. നോക്കി ഗർഭം വരുത്തുന്നതിനും പിന്നെ എന്ത് ചെയ്യും? അതിന് നിനക്കെന്താ ടെൻഷൻ? അവളവിടെ വീട്ടിൽ പൊക്കോളും. അല്ലെങ്കിൽ ഞാനെന്തിനാ കൊണ്ടുവന്ന്? എനിക്ക് വേറെ പണിയില്ലേ? വാടാ. നിന്നെ ഏതായാലും കേരള പോലീസ് പിടിച്ചത് നന്നായിടാ. വല്ല ഹൈദരാബാദ് പോലീസ് അങ്ങനെ ആയിരുന്നെങ്കിൽ നെഞ്ചത്ത് മാലക്ക് വരെ റീത്തിരുന്നേനെ. ചാടി അടിക്കാതെ നടക്കടാ.
ഋഷി മനുവിനെയും കൊണ്ട് അവളുടെ അടുത്തേക്ക് പോയി. തനു അടുത്തുള്ള മരച്ചുവട്ടിൽ നിറകണ്ണുകളോടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഹലോ തൻവി. ഋഷിയുടെ വിളി കേട്ടതും അവൾ തല ഉയർത്തി നോക്കി. ഇയാൾ വീട്ടിലേക്കല്ലേ? എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, ഇനി ഡിവോഴ്സിന് കാണാം. ഇതെന്റെ ഫോൺ നമ്പർ അഡ്രസ്സും ഫോൺ നമ്പർ എഴുതിയ കടലാസ് അവളുടെ കയ്യിൽ കൊടുത്തു. അവളുടെ മുഖത്ത് പോലും നോക്കാതെ മുന്നോട്ട് നടന്നു. ഋഷി നൈസായി തടിയൂരി. നീ എന്ത് ദുഷ്ടനാടാ, അതിനൊന്ന് വീട്ടിൽ കൊണ്ടുവിടെങ്കിലും ചെയ്യായിരുന്നില്ല നിനക്ക്. അവളൊറ്റക്കല്ലേടാ, നേരവും വൈകി. മനു ഋഷിയെ കുറ്റപ്പെടുത്തി. അവളെ കൊണ്ടായി കൊടുക്കാൻ അവളെന്താ എന്റെ ഭാര്യയാണോ? അതേടാ, നിയമപരമായിട്ട് അവളിപ്പൊ നിന്റെ ഭാര്യ തന്നെയാ. എന്തേ സംശയമുണ്ടോ? അപ്പോഴാണ് താൻ എന്താണ് പറഞ്ഞെന്ന ബോധം ഋഷിക്ക് വന്ന്. അവളെ കൊണ്ടുപോയി ആക്കി കൊടുക്കാത്തതിൽ അവനെന്തോ ഒരു വിഷമവും തോന്നി. ഒരു നിമിഷം അവന്റെ മനസ്സിൽ അവളുടെ നിറകണ്ണുകളോടെയുള്ള നിഷ്കളങ്കമായ മുഖം നിറഞ്ഞു നിന്നു. പിന്നെയൊന്നും നോക്കിയില്ല. അവൾ ഇരിക്കുന്നിടത്തേക്ക് തിരിച്ചു നടന്നു. ചെന്ന് നോക്കുമ്പോൾ അവൾ ഇരുന്നിടം ശൂന്യമായിരുന്നു. അവൻ ചുറ്റും നടന്നു നോക്കി, ഒരിടത്തും ഇല്ലായിരുന്നു. അപ്പോഴാണ് നമ്പർ പോലും വാങ്ങിയില്ലെന്ന് അവൻ ഓർമ്മ വന്ന്. ഛേ, ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ചെറിയ വിഷമം പോലെ തോന്നി. അതോടൊപ്പം ആശ്വാസവും. തലയിൽ നിന്ന് ഒഴിഞ്ഞു പോയല്ലോ, തലയിൽ പെടുമോ എന്നൊരു ചെറിയ പേടി ഉള്ളിൻ്റെ ഉള്ളിൽ അവനില്ലാതില്ല. എന്തായാലും ഇനി ഡിവോഴ്സിന് നോക്കിയാൽ മതിയല്ലോ, അപ്പൊ അവൾ വിളിക്കുമായിരിക്കും. അങ്ങനെയൊക്കെ സ്വയം ആലോചിച്ച് ആശ്വസിച്ചു അവൻ. ആ ഒരു നേരം മനുവിനെയും കൂട്ടി അവരുടെ സ്ഥിരം സങ്കേതത്തിലേക്ക് വിട്ടു. അവരുടെ ക്ലബുണ്ട് വീടിന് കുറച്ച് മാറി തന്നെ. രാത്രി വൈകുവോളം രണ്ടെണ്ണം അവിടെ തന്നെ ഉണ്ടാവും. പാതിരാത്രിക്കാണ് വീട്ടിൽ പോകുന്നത് തന്നെ. ഈ സമയം ഋഷിയുടെ വീട്ടിൽ
ചുടുചുടുക്കണ മിന്നൽ മിഴിലച്ചുക്കുട്ടി ഞാൻ ഇങ്ങുവാ നിച്ചക്കനിങ്ങുവാ കാണാൻ വന്നാലോ ചന്തം പൂക്കുന്ന ചുണ്ടിൽ ചോരത്തെ ചീന്തും കിസക്കനലായിരം മനസ്സിൽ കൂടെ വന്നാലോ.
ഋഷിയുടെ പുന്നാരാനിയൻ ആദിയും അമ്മാവന്റെ മോൻ ഉണ്ണിയും അവരുടെ കട്ട ഫ്രീക്ക് മുത്തിയും കൂടെ ടിക്ടോക്ക് വീഡിയോ ചെയ്യുകയാണ്. ഋഷിയുടെ ആദിയുടെ അച്ഛനും അമ്മയും മുന്നേ മരിച്ചതാണ്. മുത്തിയാണ് അവരെ വളർത്തിയത്. ഉണ്ണി അമ്മാവന്റെ മോനാണ്. അവർ വിദേശത്തായത് കാരണവും മോന്റെ കയ്യിലിരിപ്പ് നല്ലതായ കാരണവും നാട്ടിൽ നിർത്തിയിരിക്കുകയാണ്. MBA ഫൈനലാണ് കക്ഷി. ആദി ഡിഗ്രി ഫൈനലും. മൂന്ന് ആൺപിള്ളേരും മുത്തിയും. അതാണ് അവരുടെ കൊച്ചു ലോകം. മുത്തിയാണെങ്കിൽ പറയേ വേണ്ട, ഒരു കിടിലം കൊച്ചിക്കാരി ഫ്രീക്കാണ് കക്ഷി. സ്വഭാവം കൊച്ചുമക്കളേക്കാൾ കഷ്ടം. കൊച്ചു പിള്ളേരെ പോലെയാ, ഏത് കന്നന്തിരിവിനും കൂട്ടു നിൽക്കും. പിള്ളേര് തല്ലാൻ പോയാൽ കൊന്നുകൊണ്ടുവരാൻ പറയുന്ന മുതലാ. ഒരട്ടാറ് ഓൾഡ് പീസ്. ആ ഹൗസിംഗ് കോളനിയിലെ കിളവന്മാരുടെ ഉറക്കം കെടുത്തുന്ന രോമാഞ്ച കഞ്ചുകം. മൂന്നെണ്ണം കൂടെ ടിക്ടോക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഋഷി വരുമ്പോഴേക്കും തീർക്കണം, അല്ലെങ്കിൽ പണിവാളും. അവനിത് കണ്ടുകൂടാ. കണ്ടു കഴിഞ്ഞാൽ മൂന്നിനും കിട്ടും വയറ് നിറച്ച് നല്ല നാടൻ പദങ്ങൾ. ഋഷി വരുമ്പോഴേക്കും തീർക്കാനുള്ള തത്രപ്പാടിലാണ് മൂന്നാളും. മുത്തൂസേ, മോത്ത് ശൃംഗാരം വരട്ടെ, ശൃംഗാരം. ഇതെന്തോന്ന് ഒരുമാതിരി. വീണ്ടും വീണ്ടും ടേക്ക് എടുത്ത് ഭ്രാന്ത് വന്ന് ക്ഷമ നശിച്ച് ആദി കിടന്ന് കാറി. ആദി മോനെ, ഇത് ലാസ്റ്റ്, ഇത് ഞാൻ പൊളിച്ചടുക്കും, നീ നോയിക്കോ. മുത്തി വാക്ക് പറഞ്ഞു. വീണ്ടും പാട്ട് പ്ലേ ആയി. ഇപ്രാവശ്യവും മുത്തി ഗംഭീരമായി കുളമാക്കി.
ഇതാണോ മുത്തി ശൃംഗാരം? ഇത് കഞ്ചാവടിച്ച് കിറങ്ങിയ പശു മുക്കി ചാണകിടുന്ന നേരത്തുള്ള എക്സ്പ്രഷൻ പോലെ ഉണ്ടല്ലോ. ഉണ്ണിയുടെ കമന്റ് കൂടെ കേട്ടതും മുത്തി വയലന്റായി. ഒരുത്തം കേട്ടോ നിങ്ങളെ, ആർക്കാണാ ശൃംഗാരം വരാത്ത? നിന്റെ കുഞ്ഞമ്മയ്ക്കോ? ഈ എക്സ്പ്രഷൻ ഇട്ടിട്ടാണെടാ 10-50 കൊല്ലം മുമ്പ് നിന്റെ ഒക്കെ അപ്പാപ്പനടക്കം അഞ്ചാറെണ്ണത്തിനെ വളച്ചിട്ടുള്ളു. വരുന്നില്ല പോലും. ഈ ലക്ഷ്മിയെ കുട്ടിയെ പഠിപ്പിക്കാൻ നീയൊന്നും വളർന്നിട്ടില്ലടാ പൊങ്ങന്മാരെ. ആദ്യത്തെ ആട്ടിന് തന്നെ ഉണ്ണി ആദ്യം തെറിച്ച് അപ്പുറത്തേക്ക് വീണിരുന്നു. എന്റെ പൊന്നു മുത്തി, ഇങ്ങനെ എക്സ്പ്രഷൻ ഇട്ട ഒരു ലൈക്ക് പോലും കിട്ടൂല. കമന്റ് കൂടും, തെറിവിളിയായിരിക്കുന്നു മാത്രം. ഭാവങ്ങൾ അങ്ങോട്ട് വാരി വിതറി കുണുങ്ങി കുണുങ്ങി അങ്ങ് കടിക്കടി സുന്ദരി കുട്ടി വരട്ടെ, ഉള്ളിന്ന് വരട്ടെ. ആദിയുടെ ഒരു പേരിൽ മുത്തി ഫ്ലാറ്റ് പിന്നെ തകർത്ത് അഭിനയിച്ചു കൊടുത്തു. ഋഷി വന്ന് ഡോർ തുറന്നപ്പോൾ കണ്ടത് അമ്മാമാവന്റെ പാന്റും ഷർട്ടും കൂളിംഗ് ഗ്ലാസും വെച്ച് മുടി രണ്ടു ഭാഗത്തും പിന്നിക്കെട്ടി വലിയൊരു ചുവന്ന പൂവും വെച്ച് രണ്ടു ഭാഗത്ത് ട്രൗസറും ബനിയനും കൂളിംഗ് ഗ്ലാസും വെച്ച് കഴുത്തിൽ ഷാളും ചുറ്റി ആദിയും ഉണ്ണിയും ഋഷിയുടെ കണ്ണ് രണ്ടും തള്ളി പുറത്തേക്ക് വന്നു. ഋഷിയെ കണ്ടതും മൂന്നുപേരും കൂടെ പരിങ്ങി നിൽപ്പുണ്ട്. ഈ കുരിപ്പെന്തിനാ ഇത്ര നേരത്തെ എഴുന്നള്ളിയത്? പതിവ് സമയമായിട്ടില്ലല്ലോ. ഋഷിയെ കണ്ടതും ഭയമുള്ളിലൊതുക്കി മുത്തി പതിയെ പിറുവിറുത്തു. ആദി ഉണ്ണി ഇപ്പൊ കിട്ടുമെന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ആ ആരിത് ഋഷി മോനോ? എപ്പ വന്നടാ കണ്ണ? എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞ് വന്ന കാലി നിൽക്കാതെ അവിടെ ഇരിക്കണ. മുത്തി ചോറെടുക്കട്ടെ കുട്ടന്, നല്ല സാമ്പാറുണ്ട്. അതും പറഞ്ഞ് ആദിയെ ഉണ്ണിയെ നിർദാക്ഷിണ ഋഷിയുടെ മുമ്പിൽ തള്ളി കൊടുത്തുകൊണ്ട് മുത്തി നൈസായിട്ട് മുങ്ങി. നിന്നോടൊക്കെ ഞാൻ പലവട്ടം പറഞ്ഞിട്ടില്ലടാ ഈ പേക്കുത്ത് ഇവിടെ പറ്റൂലെന്ന്. മേലാലെന്റെ കണ്ണിൽ നീ കണ്ട രണ്ടെണ്ണത്തിനെയും തൂക്കി വെളിയിലെറിയും. ആ അകത്തോട്ട് പോയ പല്ലില്ലാത്ത ഐശ്വര്യറായോട് കൂടെ പറഞ്ഞേക്ക്, വയസ്സാങ്കാലത്താ തള്ളയുടെ ഓരോ ഇളക്കം. അതും പറഞ്ഞ് അവനകത്തേക്ക് പോയി. ആദ്യ ഉണ്ണിയും പിടിച്ചു വെച്ച ശ്വാസം വിട്ടുകൊണ്ട് പതിയെ അടുക്കളയിലേക്ക് ഓടി. ഞങ്ങളെ ആ കാലിന്റെ മുമ്പിൽ ഇട്ട് കൊടുത്തിട്ട് ഇവിടെ വന്ന് ഒളിച്ചിരിക്കാനുള്ള കളി. എത്ര കുപ്പി ബിയർ വാങ്ങി തന്നു, അതിന്റെ ഒരു നന്ദിയെങ്കിലും കാണിച്ചൂടായോ? അതിന്റെ നന്ദി കാണിക്കാൻ നിന്നാലേ ആ പന്നി തന്നെ വറുക്കും. ഓട് ഓടിയാ മക്കളെ, താങ്ങൂല. തൽക്കാലം ഞാനിപ്പോ മീൻ വറുക്കട്ടെ, മക്കള് പോയി പാത്രങ്ങളൊക്കെ എടുത്തു വെക്ക്. ബാക്കി ടേക്കിൽ അവ ഉറങ്ങിക്കഴിഞ്ഞ് എടുക്കാന്നേ. നിങ്ങൾക്കിനിയും മതിയായില്ലേ കിളവി? മുത്തിയിലെ നിഷ്കളങ്കമായി ചുമലൂച്ചി കാണിച്ചു. രാത്രി എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം. ഋഷി വല്ലപ്പോഴും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. മുത്തി കോസ്റ്റ്യൂമൊക്കെ മാറ്റി നൈറ്റിട്ട് വന്നു. ഋഷി വന്നിരുന്നു ടേബിളിലെ കറിപ്പാത്രത്തിലേക്ക് നോക്കി. രസവും മത്തിവറുത്തവും മാത്രം. മുത്തി അതൊന്നും ശ്രദ്ധിക്കാതെ ഉത്തരത്തിലെന്തോ തിരയുന്നുണ്ട്. ഇതെന്താ വേറൊന്നുമില്ലെന്ന്? കറിയൊന്നുമില്ലെന്ന് കണ്ടത് അവനങ്ങ് ഭ്രാന്ത് വന്നു. അത് പിന്നെ ഋഷി മോനെ, ടിക്ടോക്ക് ഇത് നേരം പോയതുകൊണ്ട് ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ലടാ. മുത്തി ദയനീയമായി ഋഷിയെ നോക്കി. അത് ഇപ്പോഴല്ലേ, ഇപ്പൊ രാവിലെ സമയം ഉണ്ടായിരുന്നല്ലോ. രാവിലെ ഞാൻ വടക്കേലെ സുമതിയുടെ കൂടെ ഫേഷ്യൽ ചെയ്യാൻ പോയേക്കല്ലായിരുന്നോ? നോക്ക്, മുടിക്ക് വേറെ കളറും അടിച്ചു. വെയിലത്ത് നിന്നാ തിളങ്ങുന്ന വയലറ്റ് വയലറ്റാ, കൊള്ളാവോ? മുത്തി 4 3 കൂട്ടിയാൽ 7 ഇഴകൾ പോലുമില്ലാത്ത തന്റെ മുടി ഉയർത്തി കാണിച്ചുകൊണ്ട് ചോദിച്ചു. ആദ്യ ഉണ്ണിയും ചിരി കടിച്ചമർത്തി ഇരിക്കുന്നുണ്ട്. നിങ്ങളുടെ മുടിക്കല്ല തലക്കടിക്കണ്ട്, നല്ല പട്ടി കഷ്ണം കൊണ്ട്, എന്നാലും നേരെയാവൂ. ഋഷി ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന രീതിയിലൊന്ന് കൽപ്പിച്ച് നോക്കി. പിന്നെ കഴിക്കാൻ തുടങ്ങി. ഒന്നുമില്ലെങ്കിൽ നീ കല്യാണം കഴിക്കണം, അല്ലെങ്കിൽ ഇവിടെ ഒരു പണിക്കാരിയെ നിർത്തണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവൂ. മുത്തി ആരോടൊന്നില്ലാതെ പറഞ്ഞു.
മനുഷ്യനെ ടിക്ടോക്ക് ചെയ്യാൻ നേരല്ല, അപ്പോഴാ ഇവിടെ കഞ്ഞി കറിയും വെക്കുന്നു. ഒന്ന് പോടാപ്പാ. മുത്തിയിരുന്ന് പിറുവിറുത്തു. കല്യാണം എന്ന് കേട്ടതും കഴിച്ചുകൊണ്ടിരിക്കുന്ന ഋഷിയുടെ തൊണ്ടയിൽ കുടുങ്ങി ചുമക്കാൻ തുടങ്ങി. അവന്റെ മനസ്സിലൂടെ ഇന്നുണ്ടായ സംഭവങ്ങൾ മിന്നി മറഞ്ഞു. കഴിപ്പ് നിർത്തി അവൻ എഴുന്നേറ്റ് പോയി. അവർ മൂന്നുപേരും അവന്റെ പോക്ക് നോക്കി കാര്യം മനസ്സിലാവാതെ ഇരുന്നു. മുത്തി പാത്രങ്ങളെല്ലാം കഴുകി കിച്ചൺ ക്ലീനാക്കി നേരെ ആദ്യം ഉണ്ണിയും കിടക്കുന്ന റൂമിൽ ബാക്കി വീഡിയോസ് എടുക്കാനായി പോയി. ഇതൊന്നും അറിയാതെ ഋഷി തന്റെ റൂമിലെന്തോ ആലോചനയിലാണ്. അവന്റെ കൺമുമ്പിൽ അവളുടെ മുഖം തെളിഞ്ഞു നിന്നു. ആരാണെന്നോ എന്താണെന്നോ എവിടെയാണെന്നോ ഒന്നും അറിയില്ല. പക്ഷേ ആ മുഖം തന്നെ വല്ലാതെ ശല്യപ്പെടുത്തുന്ന പോലെ അവളുടെ മുഖത്തെ നിഷ്കളങ്കതയും കണ്ണുകളിലെ വിഷാദഭാവവും അവന്റെ കണ്ണുകളിൽ തെളിഞ്ഞു നിന്നു. പിന്നെ ഇനിയും അതിനെ പുറകെ നടക്കണ്ടല്ലോ എന്ന് ആലോചിച്ച് അവനതൊക്കെ മനസ്സിൽ തന്നെ കുഴിച്ചു മൂടി. അതെല്ലാം ഒരു ദുസ്വപ്നം പോലെ മറന്നു. നല്ല സുഖമായി കിടന്നുറങ്ങി. രാവിലെ ഋഷിയാണ് ആദ്യം എഴുന്നേൽക്കുക ജോഗിങ്ങിന് പോവാൻ. അവൻ എഴുന്നേറ്റ് ട്രാക്ക് സ്യൂട്ടൊക്കെ ഇട്ട് റെഡിയാകുമ്പോൾ പുറത്ത് വാതിലൊരു മുട്ട് കേട്ടു. അവൻ ചെന്ന് വാതിൽ തുറന്നു മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് ശ്വാസം വിലങ്ങിയതുപോലെ നിന്നു. കയ്യിൽ 2-3 ബാഗുകളുമായി തനു. അവളെ കണ്ടത് 1-2 നിമിഷം ഷോക്ക് അടിച്ച പോലെ നിന്നു. കണ്ണ് രണ്ടും തള്ളി പുറത്തേക്ക് വന്നു. നീ എന്താ ഇവിടെ? അവളെ കണ്ട ഷോക്കിൽ അവന്റെ തൊണ്ടയിൽ നിന്ന് ശബ്ദം പോലും പുറത്തു വന്നില്ല. അതെന്ത് ചോദ്യ ഋഷിയേട്ടാ, ഞാൻ വേറെ എവിടെ പോവാനാ? ഭാര്യ പിന്നെ ഭർത്താവിന്റെ വീട്ടിലല്ലയോ താമസിക്കണ്ടേ? ഒന്ന് മാറിക്കേ പ്ലീസ്. അതും പറഞ്ഞ് അവനെ തട്ടിമാറ്റി ബാഗ് എടുത്ത് അവൾ അകത്തേക്ക് കയറിയതും തടയാൻ പോലും ആവാതെ എന്ത് ചെയ്യണമെന്നറിയാതെ ഋഷി വാതിൽക്കൽ തറഞ്ഞു നിന്നു. ഇനിയുണ്ടാവാൻ പോകുന്ന പുകിലുകളെക്കുറിച്ച് ഓർത്ത് തനു കൂളായി അകത്തേക്ക് കയറി പോകുന്ന നോക്കി ഋഷി തറഞ്ഞു നിന്ന് പോയി. ഒരു നിമിഷത്തെ പകപ്പ് മാറിയതും ഋഷി അകത്തേക്ക് പാഞ്ഞു ചെന്നു. നീ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെഴുന്നള്ളിയത്? എന്താ നിന്റെ ഉദ്ദേശം? ഋഷി തന്നെ തനി സ്വഭാവം പുറത്തെടുത്തു തുടങ്ങി. അതെന്ത് ചോദ്യ ഋഷിയേട്ടാ, ഞാൻ പിന്നെ എവിടെ പോവാനാ? എന്റെ ഭർത്താവിന്റെ വീട്ടിലല്ലാതെ. ആരടി നിന്റെ ഋഷിയേട്ടൻ? നീ ഏത് നരകത്തിലോട്ടേക്ക് പോ, ഇങ്ങോട്ട് നിന്നടി കെട്ടിയെടുത്ത്. ഋഷിക്ക് അടിമുടി പെരുത്ത് നിൽക്കുകയാണ് അവളുടെ ഋഷിയേട്ടാന്നുള്ള വിളി കേട്ടിട്ട്. എന്നാ മോൻ കാത് തുറന്നു വെച്ച് കേട്ടോ, ഞാനിനി ഇവിടെ താമസിക്കാൻ പോകുന്നു. എന്താ ചെയ്യാൻ പറ്റാന്ന് വെച്ചാ ഇയാളങ്ങ് ചെയ്യും. അല്ല പിന്നെ. അവൾ അത് പറഞ്ഞ് ചുറ്റും നോക്കി അവന്റെ റൂമിലേക്ക് പോയി ബാഗൊക്കെ അവിടെ വെച്ചു. ഡി നീ എങ്ങോട്ടേ ചാടിത്തുള്ളി പോകുന്നു? ഇറങ്ങി റൂമിൽ നിന്ന്. അതും പറഞ്ഞ് അവനോട് 2 ബാഗ് എടുത്ത് പുറത്തേക്ക് ഇട്ടു. അവളത് കണ്ട് അവനൊന്ന് കൽപ്പിച്ച് നോക്കി. ഒന്നും മിണ്ടാതെ ഫോൺ എടുത്ത് ആരെയോ വിളിച്ചു. ആരെയാണ് വിളിക്കുന്നത്? നിന്റെ അമ്മയുടെ നായരെയോ? എന്റെ അമ്മയുടെ നായരെയല്ല, സ്ഥലസിയാണ്. അയാളും അറിയട്ടെ കാര്യങ്ങളൊക്കെ. ഹോ, ഇത് എന്തൊരു കുരിശാ ദൈവമേ. പണി പാളിയെന്ന് മനസ്സിലായതും ഋഷി തലക്ക് കൈയും കൊടുത്ത് പുറത്തേക്ക് വന്നു. തനു പിന്നാലെയും. ഋഷിയുടെ മുറിയിൽ നിന്ന് ഇറങ്ങി വരുന്ന തനുവിനെ കണ്ടുകൊണ്ടാണ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ മുത്തിയാതി ഉണ്ണിയും വരുന്നത്. മൂന്നുപേരും കണ്ടത് സത്യമാണോന്നറിയാൻ ഒന്നുകൂടെ രണ്ടും കണ്ണും തിരുമ്മി നോക്കി. ആ ഋഷി, ആരാടാ അത്? തനുവിനെ ഋഷിയെ മാറി മാറി നോക്കി സംശയത്തോടെ മുത്തി ചോദിച്ചു. ഋഷി എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം പകച്ചു നിന്നു. അത് പിന്നെ മുത്തി ഇന്നലെ പറഞ്ഞില്ലായിരുന്നോ വീട്ടിലൊരാൾ വേണമെന്ന് സഹായത്തിന്? ഏജൻസിയിൽ വിളിച്ചു പറഞ്ഞപ്പോ രാവിലെ തന്നെ പറഞ്ഞയച്ചു. ആ കുട്ടിയാ.
ഋഷി വിക്കി വിക്കി എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. അത് കേട്ടതും തനു അന്തം വിട്ട് അവനെ നോക്കി. അവൻ കനപ്പിച്ച് തിരിച്ചു. പക്ഷേ ഉണ്ണിയുടെ കോഴിക്കണ്ണുകൾ 1000 വോൾട്ടിന്റെ മഞ്ഞ ബൾബ് പോലെ മിന്നി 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 കത്തി. വേലക്കാരിയായിരുന്നാലും നീ എൻ മോഹവല്ലി എന്ന മന്ത്രം അവന്റെ മനസ്സിൽ ഉന്മേഷത്തിന്റെ ഒരു ലോഡ് അമിട്ട് പൊട്ടിച്ചു. അവന്റെ വായും തുറന്നുള്ള നിൽപ്പുണ്ട് ഋഷിക്ക് അങ്ങോട്ട് ചൊറിഞ്ഞു വന്നാ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. ഈ വെട്ടിമരുന്നുകൾക്കിടയിലാണല്ലോ ദൈവമേ ഈ തീപ്പൊരി കയറി വന്നിരിക്കുന്നത്. ഋഷി വരും വരായികളോർത്ത് നെഞ്ചിൽ കൈവച്ചു. മുത്തിക്കാണെങ്കിൽ പെരുത്ത് സന്തോഷമായി. സഹായത്തിനൊരാളായല്ലോ, ഇനി ടിക്ടോക്ക് വീഡിയോസും ഉറക്കെ ചെയ്യാം. മുത്തി അവളുടെ അടുത്തേക്ക് വന്ന് തലയിൽ തഴുകി. നല്ല ഐശ്വര്യമുള്ള സുന്ദരി കൊച്ച് കുഞ്ഞു മോളാണല്ലോ, എന്തിനാ ഇത്ര ചെറുപ്പത്തിലേ പണിക്കിറങ്ങിയത്? അത് കേട്ടതും ആൾ ഋഷിയും തറപ്പിച്ചു നോക്കി. അവനത് മൈൻഡാക്കാതെ വേറെ എങ്ങോട്ടോ നോക്കി നിന്നു. അത് പിന്നെ അമ്മാമേ, വീട്ടിൽ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട്. ആൾ പറഞ്ഞിർത്തി വീണ്ടും ഒന്ന് ഋഷിയെ നോക്കി. അവനപ്പോഴൊരു മൈൻഡും ഇല്ല. അമ്മാമയല്ല കേട്ടോ, മുത്തി. ഇവരൊക്കെ എന്നെ അങ്ങനെയാ വിളിക്കുക, മോളും അങ്ങനെ തന്നെ വിളിച്ചാ മതി. എന്തായാലും കുട്ടി ഐശ്വര്യമായിട്ടൊരു ചായ കിട്ട് തുടങ്ങട്ടെ അല്ലേ മുത്തി? അതല്ലേ അതിൻ്റെ ഒരു. ഋഷി നോക്കുമ്പോൾ ഉണ്ണിയാണ്. ആളുടെ മുഖത്ത് തന്നെയാണ് കണ്ണ്. ചോരൂറ്റി കുടിക്കാണ് കള്ള കാട്ടുകോഴി. ഋഷി അവന്റെ മുഖത്ത് നോക്കി പിറുപിറുത്തുകൊണ്ട് മുഷ്ടിയുരുട്ടി. പിന്നെ ഒറ്റ പോക്കായിരുന്നു പുറത്തേക്ക്. അവരെല്ലാം അവന്റെ ചവിട്ടിക്കുലുക്കിയുള്ള പോക്ക് നോക്കി കാര്യം മനസ്സിലാവാതെ നിന്നു. തനുവിന്റെ ചുണ്ടിൽ മാത്രം അത് കണ്ട് എന്തിനോ ഒരു ചെറുപുഞ്ചിരി വിടർന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.